നമസ്കാരം. somGsmirrorൽ മണി ടോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെ അപ്രതീക്ഷിതമായ ഇടിവിൽ നിന്ന് ഇന്ന് ഒരല്പം കരകയറുകയാണ് ഉണ്ടായത്. മാർക്കറ്റ് ഷോർട്ട് കവറിങ്ങിൻ്റെ ബലത്തിൽ ഒരല്പം മുന്നോട്ട് പോയി. ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ് കടന്ന് ക്ലോസിംഗ് നടന്നിരിക്കുന്നു. മാർക്കറ്റിൻ്റെ ശരിയായിട്ടുള്ള ദിശ തീരുമാനിക്കപ്പെട്ടിട്ടില്ല. അതിന് കുറച്ചുകൂടി സമയമെടുക്കും. ട്രംപിൻ്റെ ഭരണ ഏൽക്കൽ, നമ്മളുടെ ബഡ്ജറ്റ്, ഇതൊക്കെ ആയി കഴിഞ്ഞിട്ടേ ശരിക്കുമുള്ള മാർക്കറ്റിൻ്റെ ദിശ നമുക്ക് ക്രമീ നിർണ്ണയിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് തോന്നുന്നു. അതിനിപ്പുറം കമ്പനികളുടെ ക്വാർട്ടർ ത്രീയുടെ റിസൾട്ടുകൾ ഇങ്ങനെ വരുന്നുണ്ട്. അതും മാർക്കറ്റിനെ ഒരു പരിധി വരെ സ്വാധീനിക്കും. അത് സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടായിരിക്കും അധികവും റിസൾട്ടുകൾ എന്ന് തോന്നുന്നു. മാർക്കറ്റിൽ ഉണ്ടാകുന്ന ഇത്തരം ചലനങ്ങൾ ഏത് വിധത്തിലാണ് ഈ മാർക്കറ്റിനെ മൊത്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുക എന്നറിയുന്നതിനാണ് കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വരുന്നത്. നമ്മളുടെ റിസർവ് ബാങ്കിൻ്റെ പണനയം, ഫെഡറൽ റിസർവിൻ്റെ അടുത്ത നീക്കം, ഇതൊക്കെ ഇതിനെ സ്വാധീനിക്കാനിടയുണ്ട്. ഇതിനിടയിൽ മാർക്കറ്റിലുണ്ടാകുന്ന ചെറിയ ചെറിയ ചലനങ്ങളാണ് പലപ്പോഴും ചെറിയ ചെറിയ ട്രേഡുകളിൽ നിന്ന് അല്ലെങ്കിൽ ചെറിയ ചെറിയ നിക്ഷേപങ്ങളിൽ നിന്ന് പലർക്കും ചെറിയ നേട്ടമുണ്ടാക്കാൻ കഴിയുന്നതാണ്. അതിനു പറ്റിയ ഷെയറുകൾ തിരഞ്ഞെടുക്കുക, അതിനു പറ്റിയ സെക്ടറുകൾ കണ്ടെത്തുക. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾക്ക് മുന്നോട്ട് പോകാം. ഒന്ന് രണ്ട് വാർത്തകളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ കൊണ്ടുവരാമെന്ന് കരുതുന്നു. വലിയ വാർത്തകൾ സൃഷ്ടി മാർക്കറ്റിൻ്റെ ഗതി നിർണ്ണയിക്കുന്ന വാർത്തകളൊന്നുമല്ല, എന്നാലും പോസിറ്റീവായിട്ടുള്ള ചില നിരീക്ഷണങ്ങൾ അല്ലെങ്കിൽ ചില വാർത്തകൾ ഇവിടെ വന്നിട്ടുണ്ട്. അതിനെ ഒന്ന് പരിചയപ്പെട്ടിരിക്കാം. കാരണം ഈ മാർക്കറ്റ് എങ്ങനെ പോയാലും അത് ഒരു ബുൾ മാർക്കറ്റിലേക്ക് കടക്കാൻ ഇന്ത്യയെ സംബന്ധിച്ച് സാധ്യതകളേറെയുണ്ട് എന്ന് തെളിയിക്കുന്ന ചില വാർത്തകളിലാണ് പറയാനുള്ളത്. ആദ്യമായി നമ്മളുടെ per capita G D P ഏറ്റവും കൂടുതൽ വളർച്ച കാണിക്കുന്ന രാജ്യം ഇന്ത്യയാണെന്ന് പറയുന്നു. ഈ പെർ ക്യാപിറ്റ ഇൻകത്തിൻ്റെ വളർച്ചയായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പറയുമ്പോൾ ഇപ്പോൾ അതിശക്തമായി നിൽക്കുന്ന ചൈനയുടെ ത്രീ പോയിൻറ്റ് നയൻ പെർസെൻറ്റ് വളർച്ചയാണ് പെർ ക്യാപിറ്റ ജി ഡി പിയിൽ ഉണ്ടാകുകയുള്ളൂ എന്ന് കാണിക്കുന്നു. അതേസമയം ഇന്ത്യയുടേത് ഫിലിപ്പീൻസിൻ്റേത് എയ്റ്റ് പോയിൻറ്റ് നയൻ പെർസെൻ്റ് ആണ്. അപ്പോൾ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ നമ്മളുടെ പെർ ക്യാപിറ്റ ഇൻകം കൂടുന്നു എന്ന് തന്നെയാണ് അതിനർത്ഥം. അത് തീർച്ചയായിട്ടും നമ്മളുടെ മാർക്കറ്റിനെ വിപുലപ്പെടുത്തും. മാർക്കറ്റിലേക്ക് കൂടുതൽ പണം വരാനും എല്ലാം സഹായിക്കുന്ന കാര്യമാണ് പെർ ക്യാപിറ്റയിൽ ഉണ്ടാകുന്ന വർധനവ്. അതുപോലെ തന്നെയാണ് ഈ കഴിഞ്ഞ ഒരു ഒരാഴ്ച മുമ്പായിരിക്കണം, കഴിഞ്ഞ ഞായറാഴ്ചയിലെ പത്രത്തിൽ ഒരു വാർത്ത കണ്ടു. ഇന്ത്യയിലെ പട്ടിണിയുടെ നിരക്ക് ഫോർ പോയിന്റ് സെവൻ പെർസെൻ്റായി കുറഞ്ഞിരിക്കുന്നുവെന്ന്. മോദി അധികാ അധികാരത്തിൽ വരുമ്പോൾ ഇരുപത്തിനാല് പോയിന്റ് ഏഴ് ശതമാനം ഉണ്ടായിരുന്നതാണ് നാല് ശതമാനത്തിലേക്ക് വരുന്നു എന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. എസ് ബി ഐയുടെ റിസർച്ച് സെല്ല് നടത്തിയ പഠനത്തിൽ കണ്ടെത്തിയതാണ്. അപ്പോൾ അതിനും നമ്മളുടെ മാർക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട ഒരു പോസിറ്റീവ് ന്യൂസാണത്, അല്ലേ? തീർച്ചയായിട്ടും നമ്മളുടെ രാജ്യത്തെ പട്ടിണി കുറയുന്നു എന്നുള്ളത് നല്ലൊരു വാർത്ത തന്നെയാണ്. പക്ഷെ നമ്മളുടെ മാധ്യമങ്ങൾക്ക് അങ്ങനെ അതൊരു ആഘോഷമാകുന്നില്ല. ഇതുപോലെ ഇന്ത്യയുമായി ബന്ധപ്പെട്ട കുറേ എക്കണോമിക് മുന്നേറ്റങ്ങൾ നമ്മൾ നടത്തുന്നുണ്ട്. അതൊന്നും നമ്മളുടെ മാധ്യമങ്ങൾക്ക് അത്ര വാർത്തയാകാത്തതിൻ്റെ കാരണം ബി ജെ പി എന്ന് പറയുന്ന സർക്കാരിനെ ഇവർക്ക് അത്ര പ്രിയമല്ലാത്തതുകൊണ്ടാണ്. അതുകൊണ്ട് അതൊന്നും വാർത്തയാകുന്നില്ല. മറ്റൊരു വാർത്ത, ഇൻട്രസ്റ്റ് റേറ്റ് എഫ് ഡി സ്വീകരിക്കുന്നതിന് ഇൻട്രസ്റ്റ് റേറ്റ് കൂട്ടി കൂട്ടാനുള്ള മത്സരത്തിലാണ് ബാങ്കുകളെന്നാണ് ഇപ്പോൾ ന്യൂസ് കിടക്കുന്നത്. S B I, H D F C ഒക്കെ തുടങ്ങി തുടങ്ങി വെച്ചു. അത് മറ്റ് Bank of Maharashtra, Bank of Baroda ഇവരൊക്കെ ഏറ്റെടുത്തിരിക്കുന്നു എന്നാണ് ന്യൂസിൽ കാണുന്നത്. അപ്പോൾ ഇൻട്രസ്റ്റ് റേറ്റ് കൂട്ടിക്കൊടുത്ത് കൂടുതൽ എഫ് ഡി അവർ സഹ സമാഹരിക്കാൻ ഉദ്ദേശിക്കുന്നു ബാങ്കുകൾ. അവരുടെ ലിക്വിഡിറ്റി പ്രശ്നം ഇപ്പോഴും നിലനിൽക്കുന്നു. അതിനെ തരണം ചെയ്യാൻ അവർ എഫ് ഡിക്ക് കൂടുതൽ റേറ്റ് കൊടുക്കാൻ തയ്യാറാകുന്നു. അത് പരോക്ഷമായും നമ്മളുടെ ലോണുകൾക്ക് ഇൻട്രസ്റ്റ് റേറ്റ് കൂടും, മാർക്കറ്റിലേക്കുള്ള ക്യാഷ് ഫ്ലോ കുറയും എന്ന് വേണം കരുതാൻ.
മറ്റൊരു ന്യൂസ് ഉള്ളത് ഡയറക്റ്റ് ടാക്സ് കളക്ഷൻ ഇരുപത് ശതമാനം വർദ്ധിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഈ വർഷം, ഈ സാമ്പത്തിക വർഷം ഇതുവരെ ഇരുപത് ശതമാനത്തിന്റെ വർധനയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇരുപത്തിയൊന്ന് ലക്ഷം കോടി രൂപ ടാക്സ് കളക്ഷനിൽ, ഡയറക്റ്റ് ടാക്സ് കളക്ഷനിൽ വരുമാനം വരുന്നിട്ടുണ്ട്. അത് ഇരുപത് ശതമാനം വളർച്ച കാണിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഇതിനർത്ഥം മാർക്കറ്റിൽ ഇടപെടാൻ അല്ലെങ്കിൽ ജനത്തിന്റെ കയ്യിലേക്ക് ക്യാഷ് എത്തുന്ന പദ്ധതികൾ ആവിഷ്കരിക്കാൻ സർക്കാരിന് കൂടുതൽ സ്വാതന്ത്ര്യം കിട്ടുന്നു എന്നാണ്. ഈ വരുന്ന ബഡ്ജറ്റിൽ അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകും, അല്ലെങ്കിൽ അതിനടുത്തുള്ള പദ്ധതികൾ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ മറ്റൊരു വാർത്തയുള്ളത് എസ് ബി ഐ ലൈഫിനെ സംബന്ധിച്ചാണ്. എസ് ബി ഐ ലൈഫ് ഒറ്റ അതിൻ്റെ പ്രീമിയം കളക്ഷനിൽ എൽ ഐ സിയെ മറികടന്നിരിക്കുന്നു എന്നുള്ളതാണ്. ആദ്യമായിട്ടാണ് എൽ ഐ സിക്ക് യേക്കാൾ കൂടുതൽ പ്രീ ആദ്യത്തെ പ്രീമിയം കളക്ട് ചെയ്യുന്ന ഒരു ലൈഫ് ഇൻഷുറൻസ് സ്ഥാപനം ഉണ്ടാകുന്നത്. അത് എസ് ബി ഐ ലൈഫാണ്. എൽ ഐ സി പുറകോട്ട് പോയിരിക്കുന്നു ഈ ഡിസംബറിലെ കളക്ഷനിലൊക്കെ. അതിൻ്റെ മാർക്കറ്റിൽ ഇവരുടെ രീതികൾ എങ്ങനെയുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ ഈ ന്യൂസുകളൊക്കെ. അപ്പോൾ അതൊക്കെ സാമ്പത്തിക രംഗത്തെ പതുക്കെ പതുക്കെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. ലോങ് ടേം റണ്ണിലേക്ക് ഇതെല്ലാം മാർക്കറ്റിനെ ബാധിക്കും. അതറിയാൻ വേണ്ടി പറഞ്ഞു എന്നേ ഉള്ളൂ. മറ്റ് ഒരു വാർത്തയുള്ളത് ഈ ഇപ്പം ഈ മാർക്കറ്റിലുണ്ടായ ഈ ഇടിവിലും നാൽപ്പത് നാൽപ്പത് ശതമാനത്തിനും അമ്പത് ശതമാനത്തിനും ഇടയിൽ ഇടിവുണ്ടായിട്ടുള്ള ചില സെക്ടറുകളുണ്ട്. മുപ്പത് ശതമാനത്തിനും നാൽപ്പത് ശതമാനത്തിനും ഇടയിലുണ്ടായിട്ടുള്ളതുണ്ട്. ഇരുപത് ശതമാനത്തിനും മുപ്പത് ശതമാനത്തിനും ഇടയിലുണ്ടായിട്ടുള്ളതുണ്ട്. ഈ ഇതിനെല്ലാം വെച്ചുകൊണ്ട് നോക്കുമ്പോൾ ഏറ്റവും കുറച്ച് ഇടിവുണ്ടായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും കുറച്ച് ഇടിവ് സംഭവിച്ചിട്ടുള്ള ഒരു സെക്ടറാണ് ഫാർമ, അതുപോലെ I T മേഖല. ഇത് രണ്ട് സെക്ടറുകൾക്ക് കാര്യമായ ഇടിവുണ്ടായിട്ടില്ല. അഞ്ച് ശതമാനം അഞ്ചര ശതമാനം ഒക്കെ ഇടിവാണ് ഈ രണ്ട് സെക്ടറുകളിൽ വന്നിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ ഈ സെക്ടറുകൾ മാർക്കറ്റിൻ്റെ ഇതുപോലുള്ള ചാഞ്ചാട്ടങ്ങളിലും ഇടിവിലും നമ്മൾ പിടിച്ചു നിൽക്കാൻ അവർക്ക് കഴിയുന്നു എന്നാണ് അതിനർത്ഥം. മറ്റു സെക്ടറുകളിൽ ഇരുപത് ശതമാനത്തിന് മുകളിലേക്ക് ഇടിവുണ്ടായപ്പോൾ ഇവർ അഞ്ച് ശതമാനത്തിന് ഒന്ന് ഒതുങ്ങിയിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ ഫാർമ സെക്ടറായാലും I T സെക്ടറായാലും നിങ്ങൾക്ക് നിക്ഷേപിക്കാനുള്ള അവസരമാണ്. ഈ അവസരം നിങ്ങൾക്ക് കിട്ടുന്നു. അതായത് ഈ സെക്ടറുകൾ രണ്ടും വളരെയേറെ ശ്രദ്ധിക്കാവുന്ന സെക്ടറുകളാണ്. അത് കഴിഞ്ഞാൽ പിന്നെ കുറഞ്ഞൊരു ഇടിവ് സംഭവിച്ച് ഫിനാൻസാണ്.
നിഫ്റ്റി ഫിനാൻസിന് ഇടിവ് ഒമ്പത് ശതമാനത്തോളം ഇടിവാണ് വന്നിട്ടുള്ളത് ഫിനാൻഷ്യൽ സെക്ടറിന്. അപ്പോൾ ഇത് നിങ്ങൾ കണക്ക് കൂട്ടി വെക്കുക. ഇതിനൊക്കെ നിങ്ങൾക്കിടെ നിക്ഷേപങ്ങളെ സ്വാധീനിക്കാൻ സാധ്യതയുള്ളതാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ അറിഞ്ഞുകൊണ്ട് നമുക്ക് നിക്ഷേപത്തെ ചാലി ചാനലൈസ് ചെയ്യണം. എങ്കിലാണ് നമ്മൾക്ക് ഈ മാർക്കറ്റിൽ പിടിച്ചു നിൽക്കാനാവുകയുള്ളൂ. അതറിയിക്കാൻ വേണ്ടി പറഞ്ഞു എന്നേ ഉള്ളൂ. ഇത്തരം കാര്യങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കണം. I T മേഖല അല്ലെങ്കിൽ ഫാർമ, ഇതൊക്കെ ഈ അടുത്ത പെർഫോമൻസിന് തയ്യാറെടുക്കുന്ന സെക്ടറുകളാണ്. അത് എല്ലാവരും പറയുന്നതാണ്, ഇത് ഞാൻ മാത്രം പറയുന്നതല്ല. ഇത് സാമ്പത്തിക വിദഗ്ധരായിട്ടുള്ള എല്ലാവരും പറയുന്നു ഈ മേഖലയ്ക്ക്, ഈ രണ്ട് മേഖല അടുത്ത ഇതിൽ പെർഫോം കൂടുതൽ പെർഫോം ചെയ്യുമെന്ന്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഞാനിതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഇതിൽപ്പെട്ട ഷെയറുകളെയൊക്കെ സൂചിപ്പിച്ചിട്ടുള്ളതാണ്. എന്നാൽ തന്നെയും ഇപ്പോൾ ഒരു രണ്ട് ഷെയറുകളുടെ വിവരങ്ങൾ പറയാം. അതിലൊന്ന് നമ്മൾ ഫാർമ സെക്ടറിൽ തന്നെയുള്ള നാറ്റ്കോ ഫാർമയാണ്. കൊടാക് മഹീന്ദ്ര ഇന്ന് അതിന് ബൈ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ലക്ഷ്യം പറഞ്ഞിരിക്കുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒൻപതിൽ ഇപ്പോൾ നടക്കുന്നത് ആയിരത്തി എഴുന്നൂറൊക്കെയാണ് ഒരു ലക്ഷ്യം പറയുന്നത്. അപ്പോൾ ആ നാറ്റ്കോ ഫാർമ ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുള്ള ഒരു ഷെയറാണ്, നിങ്ങളുടെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞിരുന്ന ഒരു ഷെയറാണ്. അന്ന് രണ്ട് തൊള്ളായിരത്തിനും ആയിരത്തിനും ഇടയിലായിരുന്നു അതിൻ്റെ വില കിടന്നത്. ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒൻപതിൽ നിൽക്കുകയാണിപ്പോൾ. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തൊൻപത് വരെ അത് പോയിട്ടുണ്ട്. അത് ഇപ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒൻപത് രൂപയിൽ നിൽക്കുന്നു. അതിന് ഒരു നിക്ഷേപ സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ പറയുന്നത്, ബ്രോക്കറേജ് സ്ഥാപനങ്ങൾ പറയുന്നത്. ഇന്നത് ഉയരുകയുണ്ടായി ഒരു മൂന്ന് ശതമാനത്തോളം. അപ്പോൾ ഈ ഫാർമ മേഖലയ്ക്കുണ്ടാകുന്ന ഗുണങ്ങളെല്ലാം ഈ ഒരു സെക്ടറിനുണ്ടാകുന്ന മാറ്റങ്ങളും നാറ്റ്കോ ഫാർമയെയും ബാധിക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് അതിലൊരു ശ്രദ്ധ വയ്ക്കുന്നത് നല്ലതാണ്. ഞാൻ അതിന് വിശദ വിവരങ്ങളൊന്നും പറയുന്നില്ല, കാരണം കഴിഞ്ഞ അതൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞു കഴിഞ്ഞ കാര്യങ്ങളാണ് നാറ്റ്കോ ഫാർമയെ സംബന്ധിച്ച്. അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കുക. മറ്റൊന്ന് നമ്മളുടെ ബാങ്കിങ് മേഖലയെ സംബന്ധിച്ചാണ്. IndusInd bank. IndusInd bank ഈ അടുത്തിടെ അത് ഏറ്റവും താഴ്ന്ന ഫിഫ്റ്റി ടു വീക്ക് ലോ ഇപ്പോഴാണ് കാണിച്ചത്. അതായത് തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് രൂപയിലേക്ക് വന്ന ഒരു ഷെയറാണത്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപയിൽ നിന്ന് അത് തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് രൂപ, ഇരു തൊള്ളായിരത്തി ഇരുപത്തിയാറ് രൂപ അതിൻ്റെ ലോ കാണിച്ചു. അപ്പോൾ അതിൽ നിന്ന് അത് പതുക്കെ കര കയറുകയാണ്. അപ്പോൾ അതിൻ്റെ ബ്രോക്കറേജ് സ്ഥാപനങ്ങൾ പലരും അതിൻ്റെ പുറകെ വന്നിട്ടുണ്ട്. നിക്ഷേപത്തിന് നല്ല ഷെയർ ആയിട്ടുണ്ട്. വില ആവറേജ് ചെയ്യപ്പെട്ടിരിക്കുന്നു. അതിൻ്റെ രീതി ഫിനാൻസ് സ്ഥാപനങ്ങളുടെയും മറ്റുള്ള ഫിനാൻസ് സ്ഥാപനങ്ങളുടെയും താരതമ്യം ചെയ്യുമ്പോൾ അത് ബൈ ചെയ്യാൻ പറ്റിയ ഷെയറാണെന്ന് പറയുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ അതിനെ ഒന്ന് ശ്രദ്ധിക്കുക. തൊള്ളായിരത്തി അറുപത്തിനാല് രൂപയിൽ ഇപ്പോൾ ട്രേഡ് നടക്കുന്നു.
തൊള്ളായിരത്തി അറുപത്തിനാല് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി നാല് ഹൈയും തൊള്ളായിരത്തി ഇരുപത്തിയാറ് ലോയുമാണ് കാണിക്കുന്നത് ഫിഫ്റ്റി ടു വീക്ക് ലോ. അത് ഈ അടുത്തിടെ ഉണ്ടായതാണ്. ഈ അതിൻ്റെ ഈ കറക്ഷനിൽ അത് തൊള്ളായിരത്തി ഇരുപത്തിയാറ് രൂപ വരെ താഴെ വരികയുണ്ടായി. കഴിഞ്ഞ രണ്ട് ദിവസമാണ് അതൊരല്പം ഉയർന്നു വന്നത്. ഇന്നും അതിനൊരു നല്ല ഉയർച്ചയുണ്ടായി. അപ്പോൾ ഇൻഡസിൻഡ് ബാങ്കിനെ ഫിനാൻസ് മേഖലയിൽ നിന്ന് നമ്മൾക്കൊന്ന് നോക്കി വയ്ക്കാവുന്നതാണ്. ഈ തകർച്ചയിൽ നിന്ന് അത് കയര കരകയറും എന്നാണ് എല്ലാ അതിൻ്റെ ചലനങ്ങളും വ്യക്തമാക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി. അതുപോലെ എന്നെ സഹായിക്കുന്ന എല്ലാവർക്കും നന്ദി. നിങ്ങളുടെ സബ്സ്ക്രൈബ് ചെയ്യലും കമൻ്റ് ഇടലും ലൈക്ക് ചെയ്യലും ഒക്കെയാണ് എൻ്റെ ശക്തി. അതുകൊണ്ട് നിങ്ങളത് ശ്രദ്ധിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. Okay, thank you. വീണ്ടും കാണുന്നതുവരെ നമസ്കാരം.